അമ്മച്ചി ഇവിടെ ഇരുന്ന് ചെമ്മീനൊക്കെ ഒരുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ എല്ലാവർക്കും ചെമ്മീൻ റോസ്റ്റും പിന്നെ നല്ല വറുത്തരച്ച ചെമ്മീൻ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മച്ചി അതൊക്കെ അവിടെ ഇരുന്ന് ഒരുക്കിയെടുക്കുകയാണ്. ഞാനതിൻ്റെ റെസിപ്പിയൊക്കെ കാണിക്കാം കേട്ടോ. ഇന്നത്തേത് എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെ നോമ്പിൻ്റെ അന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ അങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാനിവിടെ ഇത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, നമ്മുടെ സമൂസ ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കട്ട്ലേറ്റിലേക്ക് കുറച്ചധികം ഉരുളക്കിഴങ്ങ് വേവിച്ചായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് കൂടുതലായതുകൊണ്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് എളുപ്പമായി. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ക്യാബേജും ക്യാരറ്റും പിന്നെ നമ്മുടെ സവാള ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് അരിഞ്ഞെടുക്കുകയാണേ. നമ്മുടെ വീട്ടിൽ നോമ്പിൽ കടികളെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുക കേട്ടോ. അങ്ങനെ ഒരുപാട് കടികളൊന്നും വേണ്ട, എന്തെങ്കിലും ഒരു ഐറ്റം. എനിക്കങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് ഇഷ്ടമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമല്ലോ. അപ്പം സമൂസ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാം. ഷവർമയുടെ ഫില്ലിംഗ് ഒക്കെ വെച്ച് സമൂസ ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇത് അങ്ങനെയൊന്നുമല്ല കേട്ടോ. കുറച്ച് വെജിറ്റബിൾസും പിന്നെ കുറച്ച് ബീഫൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള സമൂസയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാരറ്റും ക്യാബേജും സവാളയും ആണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ചെറുതാക്കി അരിഞ്ഞെടുക്കണേ. അപ്പോൾ അത് അമ്മച്ചിയുടെ ചെമ്മീനൊക്കെ ഒരുക്കിയെടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. ഇതിൻ്റെ പുറത്തൊരു ബ്ലാക്ക് കളറൊരു നൂലുണ്ടാവും, അതിൻ്റെ ഒരു അഴുക്കാണ്. അത് കളഞ്ഞില്ലെങ്കിൽ നന്നായിട്ട് വയറുവേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ അമ്മച്ചി അതൊക്കെ കഴിഞ്ഞിട്ട് കളഞ്ഞിട്ട് നല്ല ക്ലീനാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ സ്നാക്കായ സമൂസ റെഡിയാക്കാം. ചിലരിതുപോലെ ഇതൊന്നും വേവിക്കാതെ അങ്ങനെ പച്ചയ്ക്ക് തന്നെ വെക്കും. പക്ഷെ അതിലും നല്ലത് ഇത് ചെറുതായിട്ടൊന്ന് എണ്ണയിലൊക്കെ ഇട്ടൊന്ന് വഴറ്റി കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് വെക്കുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. കുറച്ച് ഞാൻ സാധാരണ ഉരുളക്കിഴങ്ങും ഇതിൻ്റെ കൂടെ ചെറിയ ക്യൂബായിട്ട് അരിഞ്ഞിട്ടിട്ട് അങ്ങനെ സോട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇപ്പം എൻ്റെ അടുത്ത് ഇത് വേവിച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിലിരിക്കുന്നത് കൊണ്ട് അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് സോട്ടായതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ പെരിഞ്ജീരകപ്പൊടി എല്ലാം കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് സ്പൈസി ഒന്നും ആവണ്ട കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ മസാല ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി. അതിൻ്റെ ഇടയിൽ ബിലാൽ വന്നിട്ട് എൻ്റെ ട്രൈപോഡിൻ്റെ കാലൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. അതാ ഇടയ്ക്ക് ചെറിയൊരു ഷേക്ക് വന്നേ. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. ഞാനിപ്പം മറന്നുപോയി, ഹൈ ഫ്ലെയിമിലായിരുന്നേ. പിന്നെ തലേ ദിവസത്തെ കറിയിൽ കുറച്ച് ചിക്കനും ബീഫും ബാക്കി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് രണ്ടും കൂടി പീസ് മാത്രം എടുത്ത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഉപ്പും കുരുമുളകും ഇട്ട് ബീഫാണെങ്കിലും അല്ലെങ്കിൽ ചിക്കനാണെങ്കിലും വേവിച്ചിട്ട് ഒന്ന് ഷ്രെഡ് ചെയ്തിട്ട് ചേർത്താൽ മതി. നമ്മളിവിടെ ബാക്കി വന്ന ചിക്കനും ബീഫൊക്കെ സമൂസ ഒക്കെ ഉണ്ടാക്കി കേട്ടോ തീർക്കുന്നേ. പിന്നെ ഇന്ന് മുന്തിരി ജ്യൂസാട്ടോ. മുന്തിരി നേരത്തെ തന്നെ പുഴുങ്ങി അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ ആവശ്യത്തിന് കുറച്ചെടുത്ത് ജ്യൂസ് അടിക്കാൻ. നോമ്പിലാകുമ്പം നമ്മളിങ്ങനെ കുക്കിങ്ങിന് വേണ്ടി ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുമ്പം നമുക്ക് ഇബാദത്തിനുള്ള സമയം കുറയും. നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇബാദത്താണ്, പക്ഷേ എങ്കിലും എല്ലാ മാസവും പോലെ അല്ലല്ലോ ഈ ഒരു റമദാൻ മാസം. അതുകൊണ്ട് ഇങ്ങനെ മുന്തിരിയൊക്കെ പുഴുങ്ങിയൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാവും ജ്യൂസൊക്കെ ആക്കിയെടുക്കാൻ. പിന്നെ ബിലാൽ ഇപ്പം മിടുക്കനായി കേട്ടോ, അങ്ങനെ വഴക്കൊന്നുമില്ല. നമ്മുടെ കൂടെ കിച്ചണിൽ ഇങ്ങനെ വെറുതെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇവനോട് എന്തെങ്കിലും ഒക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നാൽ മതി. പിന്നെ ഇതാ ഫാത്തിമ നമ്മുടെ ചെമ്മീൻ റോസ്റ്റിലേക്ക് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സമൂസയുടെ ഫില്ലിംഗ് ഒക്കെ ഒന്ന് ചൂടാറി വന്നപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സമൂസ ഉണ്ടാക്കുമ്പം ഈ ഒരു ഫില്ലിങ് തീരെ നിടം വരെ ഉണ്ടാക്കുവേ. ചിലപ്പോൾ 2 ദിവസത്തേക്കൊക്കെ കാണും. ബാക്കി വരുന്നത് ഫ്രീസറിൽ വെക്കും. പിന്നെ പിറ്റേ ദിവസം നമ്മൾ ഈ ഒരു സ്നാക്ക് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്ത് വെക്കും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഫ്രൈ ചെയ്യും, അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് 2 ദിവസത്തേക്കുണ്ട്. അങ്ങനെ ഞാൻ വേഗത്തിൽ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസം നമുക്ക് കുറേ സമയം കിട്ടും. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണേ. വറ്റിച്ചെടുത്തിട്ടാണ് റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അമ്മച്ചി ഇവിടെ മുളക് പൊടിയൊക്കെ തീർന്നപ്പം അതൊക്കെ ഫില്ല് ചെയ്യുക. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണുണ്ടല്ലോ, ഇപ്പം നല്ല വഴക്കാട്ടോ. ആൾക്കിങ്ങനെ എപ്പോഴും കയ്യിലിരിക്കണം, അങ്ങനെ കിടക്കത്തൊന്നുമില്ല. അങ്ങനെ ദാ അവളെ കളിപ്പിച്ചുകൊണ്ട് ബിലാൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെമ്മീനൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെമ്മീനിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ എന്താ മെയിൻ ഐറ്റം മറന്നുപോയല്ലോ എൻ്റെ പേര്, കുടംപുളി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ചട്ടിയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടായിരുന്നേ, നമ്മുടെ സമൂസ ഷീറ്റ് ഉണ്ടല്ലോ, നമ്മൾ സാധാരണ ഇതിങ്ങനെ ഒട്ടിക്കുന്നത് നമ്മുടെ മൈദയുടെ ആ ഒരു പേസ്റ്റ് ഉണ്ടാക്കിയിട്ടല്ലേ, വെള്ളത്തിൽ മുക്കി ഒട്ടിക്കാന്ന് കഴിഞ്ഞ ദിവസം ഒരു റീലിൽ കണ്ടായിരുന്നേ. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. ശരിയാട്ടോ, സംഭവം പറഞ്ഞ പോലെ നല്ലതാ, വെള്ളത്തിൽ മുക്കിയിട്ട് ഒട്ടിച്ചാൽ മതിയേ. ഞാൻ ഈ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. പിന്നെ എന്തോ ഒരു കുഞ്ഞു മടി അങ്ങനെ വന്നതാണ്, അതുകൊണ്ട് ആ വീഡിയോ ഇടാൻ ലേറ്റായ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷോർട്സും പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസും ഒക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ അത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യണേ. Shemi സഹൽ എന്നാട്ടോ പേജ്. പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ സമൂസ ഷീറ്റ് കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്യാനൊരു മെത്തേഡുണ്ട്. ചിലപ്പോൾ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് വരുമ്പം ആ ഒരു ഷീറ്റ് കുറേ ബാക്കിയാവും, അല്ലെങ്കിൽ നമുക്കങ്ങനെ അത് ഒട്ടിച്ച് വെക്കാൻ എത്താത്തതുപോലെ തോന്നും. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ ക്യാമറയുടെ ആംഗിൾ കുറച്ച് നീങ്ങിപ്പോയി, അതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇനി ഞാൻ നെക്സ്റ്റ് ടൈമിൽ സമൂസ ഉണ്ടാക്കുമ്പം ഇതിൻ്റെ ആ ഒരു ഷീറ്റ് ഒട്ടും തന്നെ ബാക്കി വരാതെ നല്ല കറക്റ്റായിട്ട് നല്ല ട്രയാങ്കിൾ ഷേപ്പിൽ എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിനു മുമ്പ് കഴിഞ്ഞ ഇഫ്താറിനാണെന്ന് തോന്നുന്നു, കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, കഴിഞ്ഞ വർഷമല്ല കേട്ടോ, അതിൻ്റെ മുന്നത്തെ വർഷം. കഴിഞ്ഞ വർഷം ഞാനങ്ങനെ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ നല്ലൊരു സമൂസയുടെ റെസിപ്പിയൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കയറി കാണാമല്ലോ. അങ്ങനെ നമ്മുടെ സമൂസ എല്ലാം ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 2 ദിവസത്തേക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കിയുള്ളത് അങ്ങനെ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കുക. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്സ് ഇട്ടപ്പോഴും മുമ്പ് കമൻറ്റ് ചെയ്ത അതേ ആൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നേ. കയ്യിലെന്താ ഗ്ലൗസ് ഇടാൻ പറഞ്ഞിട്ട് വീണ്ടും ഗ്ലൗസ് ഇടാതെ തന്നെയാണോ പണികളൊക്കെ ചെയ്യുന്നതെന്ന്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഗ്ലൗസ് ഇടുന്നത്. എന്നാന്ന് വെച്ചാൽ ഇത് ഇൻസേർട്ട് ചെയ്യാനും പിന്നെ തിരിച്ച് മാറ്റാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തോ പണികളൊക്കെ ചെയ്യാൻ എന്തോ ഒരു എളുപ്പമല്ലാത്ത, ഒട്ടും സ്പീഡില്ലാത്ത പോലെ തോന്നും. അതുകൊണ്ടാട്ടോ ഞാൻ ഗ്ലൗസ് ഇടാത്ത. അപ്പോൾ ആൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞ് ഇത് കുറച്ചിട്ട് കഴിയുമ്പോൾ പിന്നെ ശീലമാവുമെന്ന്. പക്ഷെ എന്താണോ എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലാത്ത പോലെ. പിന്നെ ഇതാ നമ്മൾ നോമ്പ് തുറക്കുവാണേ. പൊന്നും മിന്നും ഒക്കെ ഇന്ന് നന്നായിട്ട് ടയേർഡായിട്ടുണ്ട്. ഇപ്പം നല്ല വെയിലും ചൂടും ഒക്കെ അല്ലേ. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ നമ്മുടെ ബിലാൽ നമ്മുടെ എല്ലാവരുടെയും കൂടെ ടേബിളിൽ അങ്ങനെ ഇരിക്കെ ആള് ഈത്തപ്പഴം ജ്യൂസിൽ മുക്കി കഴിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ നോമ്പ് തുറയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇത് അത്താഴത്തിനുള്ളതാണ്. നമ്മൾ രാവിലെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ കൊഞ്ച്, അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനാണ്. അപ്പം ഒരു 3 സവാളയും പച്ചമുളകും ഇഞ്ചിയും, ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണേ. പിന്നെ പച്ചമുളക് ഇതുപോലെ നീളത്തിൽ കീറിയെടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ നന്നായിട്ട് അലിഞ്ഞു പോകുന്നിടം വരെ വഴറ്റണേ. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചെമ്മീൻ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല, മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. ഓൾറെഡി നമ്മൾ ഈ ഒരു ചെമ്മീൻ വേവിച്ചപ്പോൾ പൊടികളൊക്കെ ചേർത്താണല്ലോ വേവിച്ചത്. പിന്നെ വേണമെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഈ ചെമ്മീൻ വേവിച്ച സമയത്ത് ചേർക്കായിരുന്നേ. പിന്നെ മടിയായതുകൊണ്ട് അതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണം. പിന്നെ ഇത് ഞാൻ രാവിലെ എടുത്തു വെച്ചതാട്ടോ. രാവിലെ ഇൻസ്റ്റഗ്രാമിൽ എനിക്കൊരു കൊളാബ് വന്നിട്ടുണ്ടായിരുന്നേ, അത്തി എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റിൻ്റെ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ പോയതാ. അമ്മച്ചിയുടെ രാവിലെ തന്നെ നമ്മുടെ ഉലുവായും കടുകൊക്കെ കഴുകി വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല വെയിലുണ്ടല്ലോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് അത്തി എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്. ഇതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഭയങ്കര റിച്ചാട്ടോ. നമ്മുടെ അത്തിപ്പഴം, ഈത്തപ്പഴം, പിന്നെ കശുവണ്ടി, മുന്തിരി, കരിഞ്ജീരകം, ബാർലി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ നമ്മുടെ തേനിൽ സോക്ക് ചെയ്തിട്ട് അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ന്യൂട്രീഷൻ ഫുഡാണ്.
നമുക്ക് സ്ത്രീകൾക്ക് പീരീഡ്സിൻ്റെ സമയത്തുണ്ടാകുന്ന പെയിനൊക്കെ ഉണ്ടല്ലോ, പെയിൻ, തൈറോയിഡ്, PCOD, അതിനൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു സൊല്യൂഷൻ ആട്ടോ ഈ അത്തീൻ. പിന്നെ ഇത് ലൈസൻസ്ഡാണ്, ലാബ് ടെസ്റ്റഡാണ്. പിന്നെ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ വയസ്സായിട്ട് അസുഖമൊക്കെ ഉള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ട്, ക്ഷീണം ഒക്കെ ഉണ്ടല്ലോ, ക്ഷീണം, തളർച്ച, ബ്ലഡ് കുറവ്, അതൊക്കെ ഇത് കഴിക്കുമ്പോൾ മാറുമേ. ഞാൻ ഇവരുടെ വാട്സപ്പ് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ അത്തീൻ ഒറിജിനൽ എന്ന് പറഞ്ഞ പേജിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു പേജിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നല്ലൊരു സംഭവമാണ്, അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. കുറേ പേര് ഇത് ഉപയോഗിച്ചിട്ട് നല്ല ഫീഡ്ബാക്കൊക്കെ അവരുടെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊക്കെ പോയി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നല്ലൊരു ഇഫ്താർ വ്ളോഗുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ബായ്.